വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്ത് ഓഫീസിൽ തടഞ്ഞു വച്ചതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരിയിൽ പ്രതിഷേധം നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്ത് ഓഫീസിൽ തടഞ്ഞുവെച്ച് അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തെന്നാരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി ടൗണിൽ നടത്തിയ പ്രതിഷേധ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ തടഞ്ഞുവെച്ച യു ഡി എഫ് അംഗങ്ങൾക്കെതിരെ കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
എം സി എഫ് പണിയാൻ പറ്റുന്നില്ല. ആരാണ് കാരണം? നമ്പർ വൺ പ്രതി വൈസ് പ്രസിഡന്റായിരുന്ന ഡി ക്ലാർക്കാണ്. എത്ര ലക്ഷം രൂപ ലാപ്സായി? ഈ പഞ്ചായത്തിന് അതുകൊണ്ട് വരുന്ന പേര് ദോഷം എത്ര മാത്രമുണ്ട്? പ്രിയമുള്ളവരെ, ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങളോടങ്ങ് വിശദീകരിക്കണം. ഇതിനെല്ലാം രേഖയുണ്ടല്ലോ, രേഖ. അതുകൊണ്ട് ഇങ്ങോട്ട് കൂടുതൽ വിളയാൻ വന്നാൽ ഞങ്ങൾ അതിനെ ചെറുക്കും, അത്രേ ഉള്ളൂ. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൈകാര്യം ചെയ്ത, പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ച, പഞ്ചായത്ത് പ്രസിഡന്റിനെ ദേഹോപദ്രവം ചെയ്ത, അവരെ ആശുപത്രിയിലാക്കിയ ക്രിമിനൽ സംഘത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണം.
ജോർജ് അമ്പഴത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജെയ്മോൻ Jacob, K A Ali, E N Chandran, Ronio Abraham, Shine Kallekulam തുടങ്ങിയവർ സംസാരിച്ചു.